നമുക്ക് ഹൈബ്രിഡ് ഇനം റംബുത്താൻ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റംബുത്താൻ നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ ആ തൈ തിരഞ്ഞെടുക്കുമ്പോൾ ഹൈബ്രിഡ് ഇനം തൈ നമ്മൾ എടുക്കുമല്ലോ, അന്നേരം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെയുള്ള തൈയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണണമെങ്കിലേ നിങ്ങൾക്കത് കാര്യം മനസ്സിലാവത്തുള്ളൂ. നമുക്കറിയാം നഴ്സറികളിൽ ഇപ്പം പല വെറൈറ്റി പിന്നെ റംബുത്താൻ്റെ തൈകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് പല വലിപ്പത്തിലുള്ള തൈകൾ കിട്ടും. യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്. ഇത് എൻ എയ്റ്റീൻ ആണെന്നാണ് പറഞ്ഞത്, എൻ എയ്റ്റീനെ. അപ്പം നല്ല ഇനമാണേ. അപ്പം അത് നമുക്ക് രണ്ട് വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ്ഫലം കിട്ടുന്ന ഒരു ഇനമാണ്. നമ്മുടെ നമുക്കറിയാം നമ്മുടെ ക്ലൈമറ്റിൽ നല്ലപോലെ കായ്ഫലം തരുന്ന ഒരു വൃക്ഷമാണ് ഈ റംബുത്താൻ. അപ്പം നമുക്ക് നമുക്ക് നല്ല രീതിയിൽ ആദായം കിട്ടണം എന്ന് വിചാരിക്കുന്ന ആഗ്രഹിക്കുന്നവർ ഇതുപോലുള്ള റംബുത്താൻ്റെ തൈകൾ വെച്ച് പിടിപ്പിക്കുവാണെങ്കിൽ വളരെ പ്രയോജനമായിരിക്കും. അതിനായിട്ട് നമ്മൾ ഒരു വലിപ്പമുള്ള കുഴി എടുത്തിരിക്കുകയാണ്. ഈ തൈ ഒരു ആറ് മാസം പ്രായമായ തൈയാണിത്. അപ്പം അതിലേക്ക് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത് ഒരാഴ്ച നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടേക്കണം. കണ്ടോ? അതിനുശേഷം നമ്മൾ പൊടിഞ്ഞ കരിയില അടിയിലായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തേക്കുവാണേ. നമ്മൾ തൈ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് നല്ല കണ്ടോ ചുവടൊക്കെ നല്ല നല്ല കട്ടിയുള്ള അല്ലെ നല്ല വണ്ണമുള്ള തൈകൾ നോക്കി നമ്മൾ തിരഞ്ഞെടുക്കണം. ഇലകളൊക്കെ നല്ല പച്ച കളറിൽ തന്നെ ഇരിക്കുന്ന അതായിരിക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ടത് നല്ല ശാഖകളൊക്കെ ഉണ്ടോ. ശാഖകൾ ദേ ഇത് കണ്ടോ, ഇതുപോലെ ശാഖകളൊക്കെ ഉള്ള തൈ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അത് ചെറിയ തൈ ആയാലും വലിയ തൈ ആയാലും നമ്മളങ്ങനെ ശ്രദ്ധിച്ചു വേണം എടുക്കാനേ. പിന്നെ എന്തെങ്കിലും പിന്നെ യെല്ലോ കളറൊന്നും ആ ഇലകൾക്ക് അങ്ങനെയുള്ള തൈകൾ നമ്മൾ തിരഞ്ഞെടുക്കരുത്. അത് രോഗത്തിൻ്റെയൊക്കെ ആരംഭമാകാം. ആ തൈകൾ നമ്മൾ കൊണ്ടുവച്ചാൽ കുറച്ചും കൂടെ കഴിഞ്ഞാലും അത് പുഷ്ടിപ്പെടത്തില്ല. അത് പിന്നെ രോഗമായിട്ട് അത് ആ ചെടി നശിച്ചു പോകാനാണ് സാധ്യത. അപ്പം നല്ല ബ്രാഞ്ചസ് ഉള്ള ഇലകൾക്കൊക്കെ നല്ല പച്ച കളറുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഈ കുഴിയിലേക്ക് നമ്മൾ കരിയിലയുടെ മുകളിലായിട്ട് ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുത്തേക്കുവാണേ. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ എല്ലുപൊടിയും ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാമേ. അതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മൈക്രോ ന്യൂട്രിയൻറ്റ് നമുക്കൊരു ഇരുപത് ഗ്രാം ഇട്ട് കൊടുക്കാം. മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മളൊരു ഇരുപത് ഗ്രാം ആ കുഴിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തേക്കുവാണേ. നമ്മൾ ഏതൊരു പ്ലാന്റ് കുഴിച്ചു വെച്ചാലും ഡോളോമൈറ്റ് ഇട്ട് നമ്മൾ മണ്ണിനെ ട്രീറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ നമ്മുടെ ആ മണ്ണിൻ്റെ ആ ഇത് അസിഡിറ്റിയൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണേ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡോളോമൈറ്റ് ചേർക്കുന്നത്.
നമുക്ക് ചാണകപ്പൊടി നമ്മൾ എത്ര ചേർത്താലും നല്ലത്. എത്ര ചേർത്താലെന്ന് പറഞ്ഞാൽ നമുക്ക് ആ തൈയുടെ വലിപ്പം അനുസരിച്ച്. ഇപ്പം നമ്മളിവിടെ ഒരു ഇരുപത് കിലോയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ തൈയാണെങ്കിൽ ഒരു പത്ത് കിലോ ഒക്കെ ചേർത്താലും മതിയേ. പിന്നെ എല്ലുപൊടി ആണെങ്കിലും നമുക്ക് ആ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ചേർക്കാം. കാൽ കിലോ അര കിലോ അങ്ങനെയൊക്കെ ചേർക്കാം. നമ്മളിവിടെ ഒരു അര കിലോയോടടുത്ത് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ കവർ ഇപ്പം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ആ ചുവടൊന്നും അനങ്ങാത്ത രീതിയിൽ പിന്നെ നമ്മളങ്ങ് എടുത്ത് വെച്ചാൽ മതിയേ. നമ്മളിതിൽ എന്തൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നതെന്ന് നമ്മളൊന്നുകൂടെ പറയാം. അടിയിലായിട്ട് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്തു. അതിനുശേഷം കരിയില ഇട്ട് കൊടുത്തു, ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു. അതിനോടൊപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മൾ ചേർത്തു. പിന്നെ എൻ്റെ കയ്യിൽ എല്ലുപൊടി ഇല്ലായിരുന്നത് കൊണ്ട് ഞാൻ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനുണ്ടല്ലോ കുറച്ച് എല്ലുപൊടിയും അതിനോടൊപ്പം തന്നെ നമ്മൾ സ്റ്റെറാമിലും കൂടെ ചേർത്തിട്ടുണ്ട്. സ്റ്റെറാമിലാണ് കേട്ടോ ഈ ചെറിയ രീതിയിൽ കിടക്കുന്നത്. അപ്പോൾ സ്റ്റെറാമിൽ നമ്മൾ ഈ ചെടി അനക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അതും ജൈവമായതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, അത് നമുക്ക് ചേർക്കാം. എല്ലുപൊടിയുടെ അതേ സെയിം എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് സ്റ്റെറാമിൽ. അപ്പം ഞാൻ അതും കൂടെ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുഴി മൂടാം. കുഴി അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെച്ചിട്ട് നോക്കേണ്ടത് ആ ഈ ലെവല് തന്നെ ആയിരിക്കണം. ഈ ലെവലിൽ തന്നെ വേണം നമ്മൾ ഇതിന് മുകളിലോട്ട് നമ്മൾ മണ്ണിടരുതേ. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ ചെടി വെക്കാൻ മണ്ണ് അതിന് മുകളിലോട്ട് വരരുത്. അതനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ കുഴി റെഡിയാക്കാനേ. അപ്പോൾ ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മളൊരു പിള്ളക്കുഴി എടുത്തിട്ട് വേണം നമ്മൾ ഇത് വെക്കാനേ. ഇപ്പം നമ്മൾ കറക്റ്റ് പിന്നെ ആ ലെവലിൽ തന്നെ നമ്മൾ വെച്ചിരിക്കുവാണേ. അത് ആ കവറിൽ എങ്ങനെയാണോ ഇരുന്നത് ആ ഒരു ലെവലിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും നിലത്ത് കുഴിച്ച് വയ്ക്കുമ്പോൾ തടമെടുക്കണേ. ഒരു തടം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാനേ. ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ നല്ലൊരു തടം ഉണ്ടാവണം. അപ്പം നമുക്ക് പിന്നെ എപ്പോഴും നമ്മൾ വളമിടുമ്പോൾ കുറച്ച് അകലത്തിൽ വേണം. നമ്മളൊരു പിന്നെ രണ്ടടി ഗ്യാപ്പ് കൊടുത്ത് വേണം, അല്ലെങ്കിൽ ഒന്നര അടിയെങ്കിലും ഗ്യാപ്പ് കൊടുത്ത് വേണം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ. അതിനുവേണ്ടി ഒരു വലിയ തടം നമ്മളതിന് ചുറ്റും എടുത്തിരിക്കണം, കണ്ടോ. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഉള്ള അഴുക്കൊന്നും ചപ്പും എല്ലാം കൂടെ കൊണ്ട് ഇടരുത്. നമ്മൾ ഉണക്ക സമയമാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, കുറച്ച് കരിയിലയൊക്കെ നമുക്ക് പൊതയായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മളൊന്നും ഇടാതെ ഇതുപോലെ വൃത്തിയാക്കി നമ്മൾ ഇടണം. തടം നല്ല വൃത്തിയായിട്ട് കിടക്കണം. അപ്പം നമുക്ക് വളം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കിളിച്ച് കയറി വരുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ നാമ്പ് വരുമ്പോൾ ഇതിൻ്റെ നാമ്പ് നമ്മൾ നുള്ളി കൊടുക്കണം. നാമ്പ് നുള്ളി കൊടുക്കണം. അതിനുശേഷം അതിന് വീണ്ടും ശിഖരങ്ങൾ വരും. അപ്പോൾ ആ ശിഖരങ്ങളും വീണ്ടും നുള്ള നുള്ളണം.
അങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ അത് പടർന്ന് നല്ല ബുഷായിട്ട് വരുമേ, നല്ല ശാഖകൾ വരും. അപ്പോൾ ഈ നാമ്പ് നുള്ളണം, ഇവിടുന്ന് വേറെ ശിഖരങ്ങൾ വരും, രണ്ട് വശത്തോട്ടും വരും. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും നുള്ളി കൊടുക്കണം. അങ്ങനെ നല്ല രീതിയിൽ പടരാനിടയാവും. അപ്പോൾ അത് ആദ്യം മുതലേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിനാണെങ്കിൽ ഇപ്പോൾ ഇവിടെയും ഉണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെയും നമ്മൾ നുള്ളി കൊടുക്കണം. ഇതിനിപ്പോൾ രണ്ട് ശാഖകൾ ആദ്യം തന്നെ ഇതിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇവിടെ തന്നെ ഇവിടെ അത് നുള്ളി കൊടുക്കണേ, കണ്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം എങ്ങനെയാണ്. ഈ മണ്ട നമ്മൾ നുള്ളി കൊടുക്കാം നമുക്ക്. അത് നമ്മൾ ചെറിയ ഇതാണെങ്കിൽ നമ്മൾ വിരൽ കൊണ്ട് തന്നെ നുള്ളി കൊടുക്കുന്നതാണ് നല്ലത്, കത്തി വെക്കാതെ. കണ്ടോ. നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെടി ചെറുതായിരിക്കുമ്പം തന്നെ ഉണ്ടല്ലോ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ പിന്നെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. ഇപ്പം നല്ല രീതിയിൽ നൈട്രജൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. എല്ലുപൊടി കൊടുക്കാം, സ്റ്റെറാമിൽ കൊടുക്കാം, അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ചെടി ഒരു ഒന്നര വർഷം രണ്ട് കഴിയാറാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വളർന്നെന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് അതിന് പൂക്കാനുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഫാക്ടം ഫോസും നമുക്ക് ആ സമയങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചെടി വെച്ച് എല്ലാ മാസവും നമ്മൾക്ക് ചെടിക്ക് മാറി മാറി ഓരോ വളങ്ങൾ, നൈട്രജൻ്റെ കണ്ടൻറ്റ് അടങ്ങിയതും പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ അടങ്ങിയതായ വളങ്ങളെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുകയും എത്രയും വേഗത്തിൽ തന്നെ അത് പൂക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. പിന്നെ നമ്മുടെ ചെടിക്ക് ആദ്യം തന്നെ ഈ സപ്പോർട്ട് കൊടുക്കണേ. സപ്പോർട്ട് ആദ്യമേ കൊടുക്കുവാണെങ്കിൽ ചെടി കാറ്റത്തും മഴയത്തും, ഇവിടെ നമുക്കറിയാം ഭയങ്കര കാറ്റും മഴയൊക്കെ ആണല്ലോ, അപ്പോൾ കാറ്റത്തും മഴയത്തും ഒന്നും മറിഞ്ഞു പോവുകയോ ഒടിഞ്ഞു വീഴുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ ഒരു സപ്പോർട്ട് കൊടുത്ത് നിർത്തണം.